കണ്ടാൽ ആരും കണ്ണെടുക്കാതെ കൊതിയോടെ നോക്കി നിന്നു പോകുന്ന ഒരു ആനച്ചന്തം, അതാണ് തിരുനക്കര ശിവൻ. തിരുനക്കര തേവരുടെ മാനസപുത്രനും അക്ഷരനഗരിയുടെ അഭിമാനവുമായ ഗജരാജ തിരുമകൻ. സുന്ദരന്മാരിൽ സുന്ദരനും അഴകിൻ്റെ നിറകുടവുമായ തിരുനക്കര ശിവന്റെ ജീവിതത്തിലേക്ക് ഇപ്പോഴിതാ ഒരു ഗജകേസരി പട്ടവും. കോട്ടയം അയ്മനം നരസിംഹസ്വാമി ക്ഷേത്ര സമിതിയും ആനപ്രേമികളും ചേർന്നാണ് ഗജകേസരി പട്ടം ഒരുക്കിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ പൂരത്തിന് വെന്നിക്കൊടി പാറിച്ചതോടെയാണ് നാടും നാട്ടുകാരും ഈ വീരതാരത്തിൻ്റെ യഥാർത്ഥ മതിപ്പ് വില ശരിക്കും തിരിച്ചറിഞ്ഞതും ഉൾക്കൊണ്ടതും. മുന്നാലെ തന്നെ ചെവി വലിപ്പമെന്ന അസുലഭ തേജസ്സിലൂടെയും ആകമൊത്തം ചേല് എന്ന ആനച്ചന്തം കൊണ്ടും മാലോകരെ മുഴുവൻ കയ്യിലെടുത്തിരുന്ന തിരുനക്കര ശിവൻ സാക്ഷാൽ പൂരനഗരിയുടെ കൂടി പൊന്നാരി വീരനായതോടെ ഇനി ഒട്ടും താമസിയാതെ ധൈര്യമായി രാജ്യഭാരം അവനെ അങ്ങ് ഏൽപ്പിച്ചേക്കാം എന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു അക്ഷരനഗരിക്കാർ. എന്നുവെച്ചാൽ കോട്ടയം എന്ന ദേശത്തിൻ്റെ കിരീടവും ചെങ്കോലും ശിവന്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെ അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്രോപദേശക സമിതിയും ആനപ്രേമികളും ചേർന്നാണ് തിരുനക്കര ശിവന് ഗജകേസരി പട്ടം നൽകി ആദരിക്കുവാനുള്ള പട്ടാഭിഷേക ചടങ്ങുകൾക്ക് കളമൊരുക്കിയത്. ഓസ്കാർ ഏറ്റുവാങ്ങിക്കൊണ്ട് ഭാരതത്തിൻ്റെ നാമവും ഓംകാരത്തിൻ്റെ മന്ത്രമധുരവും ലോക മനസാക്ഷിയുടെ മുന്നിൽ ആകാശത്തോളം ഉയർത്തിപ്പിടിച്ച റസൂൽ പൂക്കുട്ടിയെ തലയിലും താഴത്തും വയ്ക്കാതെ കൊണ്ടു നടന്നത് ഓർമ്മയില്ലേ? പക്ഷേ വെട്ടിപ്പിടിച്ചു വരുന്നവനെ കെട്ടിപ്പിടിച്ച് ഞാനും നിന്റെ കൂടെ എന്ന് പ്രഖ്യാപിക്കാൻ തിരക്ക് കൂട്ടുന്നത് പോലെയുള്ള ഒരു ബന്ധമല്ല കോട്ടയത്തെ ആനപ്രേമികളും തിരുനക്കര ശിവനും തമ്മിലുള്ളത്. വിശേഷിച്ചും അയ്മനം ക്ഷേത്രത്തിന് ശിവൻ അവരുടെ ചെല്ലപ്പിള്ള തന്നെയാണ്. കഴിഞ്ഞ 10-15 വർഷമായി അയ്മനം ക്ഷേത്രോത്സവത്തിന് തിരുനക്കര ശിവന്റെ മഹനീയ സാന്നിധ്യം ഒരിക്കൽ പോലും മുടങ്ങിയിട്ടില്ല എന്നതാണ് സത്യം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ധാരാളം പേരുള്ള ഒത്തിരി ആനകളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ ആദ്യമായിട്ട് ഒരാനയെ അവർ പേരെടുത്ത് ക്ഷണിച്ചു കൊണ്ടുപോയി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരാന ആദ്യമായി പൂരത്തിൽ പങ്കെടുക്കുന്നു. അതിൽ 15-ലൊന്നാകാൻ സാധിക്കുന്നു. തെക്കോട്ടിറത്തിൽ ഭംഗിയായിട്ട് അത്രയും സമയം 3 മണിക്കൂർ എഴുന്നള്ളിച്ച് പരിചയമുള്ള ഒരാന ഏതാണ്ട് ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 7 മണി വരെ ഒരേപോലെ ഒരു കുഴപ്പവും കാണിക്കാതെ ഭംഗിയായിട്ട് നിൽക്കുന്നു. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം, തിരുനക്കരയപ്പൻ്റെ അനുഗ്രഹം. അത് ആനയ്ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം പരിഗണന എന്ന് പറയുന്നത്.
അതുകൊണ്ട് അവൻ തികച്ചും യോഗ്യനാണെന്ന് ഞങ്ങൾക്ക് തോന്നിയതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യണം. അതെല്ലാം തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം അക്കാര്യത്തിൽ വളരെ ത്രില്ലാണ്, സംതൃപ്തരാണ്, വളരെയധികം സംതൃപ്തരാണ്.